ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞങ്ങൾ കുട്ടിമാക്കൂലിൽ നിന്ന് ഞങ്ങളെ തറവാട്ട് ഉച്ചമ്പള്ളി തറവാട്ടിൽ നിന്ന് ഞങ്ങൾ മണോളിക്കാവിൽ പോയി. അവിടെ നേരെ അർജുൻ്റെ യോഗസൂത്രയിലേക്ക് പോയിട്ടോ. അവിടെയാണ് അവർ ഉഴിച്ചിൽ കേന്ദ്രം. പിന്നെ ഡോക്ടർ അമിത്തും അർജുനും ഇവർ രണ്ടാളും കൂടിയാണ് കേട്ടോ. ബ്രദേഴ്സാണ്. എൻ്റെ പിന്നെ വല്യച്ഛൻ്റെ മകളുടെ കൃപേച്ചി, അവരുടെ രണ്ട് മക്കളാണ്. ഇത് മുഴപ്പിലങ്ങാടാണ് കേട്ടോ. ഇതാണ് ഇവരുടെ യോഗസൂത്ര എന്ന് പറഞ്ഞ ഉഴിച്ചിൽ കേന്ദ്രം കേട്ടോ. അതാ കേട്ടോ. ഇതൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, ഒന്ന് അമിത്തിന്റെ, ഒന്ന് എന്റെ.
ആ, ഉഴിച്ചിൽ.
ആ, ഇതിപ്പോ
ഇതെന്ത് സാധനം?
മിക്സി, ഇത് സ്റ്റീമർ. ഇതിൻ്റെ ഉള്ളിൽ ആൾ കയറി ഇരിക്കുക, തല മാത്രം പുറത്തിടുക.
ഇവിടെ ലൈറ്റില്ല.
ഉണ്ട്, അവിടെ ഉണ്ട്. ആ, ഉണ്ട്.
ഇതാണ് സ്റ്റീമർ.
ഇത് കിച്ചൺ.
നല്ല വൃത്തിയിൽ വെച്ചിട്ടുണ്ടല്ലോ കുട്ടൻ. എല്ലാം.
Alexa, red light.
Alexa, green light.
Alexa, blue light.
അലക്സക്ക് എന്നെ ഭ്രാന്ത് പിടിച്ച് last.
Blue, red.
Alexa, violet.
ഞങ്ങളിവിടെ
ഇവരെല്ലാം നമ്മുടെ യോഗസൂത്രയിലുണ്ട്.
Alexa, white.
പ്രിയാജി പിടിച്ച പിടിയാലേ.
കഴിഞ്ഞ്. ആ, കഴിഞ്ഞു കഴിഞ്ഞു. നല്ല ഇട്ടായിരുന്നു. Alexa, change light colour to white.
White.
Okay. Distress call.
Change light colour to purple. Alexa, change light colour to purple.
Okay.
Turn off the TV.
Okay.
Off ചെയ്ത്.
Alexa, change the color to red.
ഇതുണ്ടല്ലേ? Love you. കേൾക്കുന്നില്ലേ?
That's really nice. Thanks.
Alexa, music.
Jazz classics from Spotify. Prashant or Vijay?
Vijay.
Whom should I call?
Vijay.
Prashant or Vijay?
Vijay.
Calling the Alexa app on Vijay's phone.
ഇപ്പൊ വിളിക്കൂ.
ആ, വിജുവിനെ വിളിക്കുന്നത്, വിജുവിനെ വിളിക്കുന്നത്.
എക്സ്ക്ലൂസീവ് എന്തും കിട്ടാൻ സാധ്യത.
പിന്നീട് ഞങ്ങൾ രാത്രി മുഴപ്പിലങ്ങാട് ബീച്ചിൽ പോയിട്ടോ. അവിടെ പോയി അപ്പോൾ രാത്രി അവിടെ മീനൊക്കെ കണ്ടു. അപ്പോൾ മീനൊക്കെ കുറച്ച് വാങ്ങിച്ചു. അങ്ങനെ രാത്രി ഞങ്ങൾ മീനൊക്കെ വാങ്ങിച്ച് നാട്ടിലേക്ക് വന്നു കേട്ടോ, കോഴിക്കോടേക്ക് വന്നു. അപ്പോൾ ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടോളൂ.
വാങ്ങിക്കാ. അയ്യോ, ഇതെങ്ങനെ ഇതാക്കും?
നല്ല ഫ്രഷ് മീനായിരുന്നു കേട്ടോ. ഇങ്ങനെ നമുക്ക് കിട്ടൂലല്ലോ, പിടിച്ച മീൻ അപ്പം തന്നെ.
എടുക്കാൻ പറ്റുമോ?
200 കിലോ 200 റുപ്യ.
ഗൂഗിൾ പേ എടുക്കാൻ പറ്റുമോ?
ഓ.
ആ, എന്നാ ശരി.
പിടിച്ച നമ്മൾ പിടിച്ച പണി.
എന്നാ കിലോ എടുക്കാം. അല്ല, ഈ സാധനമൊക്കെ, ഈ മുഴുവനൊക്കെ, ഇത് ഈ സാധനമൊക്കെ ദാ ഈ മുഴുള്ള പോലത്തെ.
കൂരിയ.
ഏട്ടല്ലേ?
ആ, അത് ഇവിടെയല്ലേ ഉണ്ടാവുക? പുഴയിലല്ല?
പുഴയിലുണ്ടാവും.
ആ, അത് കണ്ടപ്പോ.
ഇതും ഉണ്ടാവും, ഇത് പുഴയിലും ഉണ്ടാവും, കടലിലുണ്ടാവും. മാലാന്.
ഇത് കടലുണ്ടാവില്ല.
ഇത് പുഴയിലും കടലിലും.
പുഴയിലുണ്ടാവും സാധനമല്ലേ?
എന്നാ നിങ്ങൾ ഒരു കിലോ എടുത്തേക്ക്. എടാ, തൂക്കാത്ത എന്താ?
കണ്ണൊക്കെ എങ്ങനെയാ പോയി പോകുന്നത്?
കൂന്തള് ഇതിന്റെ കണ്ണ് നിന്നു.
അല്ല, ഞങ്ങള് കൂടുതൽ വാങ്ങുമ്പോ നിങ്ങൾ കുറയ്ക്കൂലേ?
കൂടുതലാകുമ്പോ പൈസ കുറയും. 2 കിലോ വാങ്ങുമ്പോൾ 400 കൊടുക്കണം. അപ്പൊ കൂടുതലേ പൈസ കുറയില്ല. പിന്നെ അങ്ങനെ കുറക്കാം? 100 2 കിലോ 100 തരാൻ പറ്റുമോ? അങ്ങനെ.
ഇച്ചാക്ക, ഇച്ചാക്ക.
ചെറിയൊരു ബ്ലോഗറാണ്, ചെറിയത്, ചെറിയ ശിശു. നിങ്ങളുടെ നമ്മൾ ശിശു.
തോണിപ്പോന്നെല്ലാം എടുക്കും.
ഓ, കടൽ മച്ചാന്റെ ആൾക്കാരല്ലേ?
കടൽ മച്ചാൻ അത്.
അത് ശരിക്കും തട്ടിപ്പാ. അയ്യോ.
അത് പിടിച്ചില്ലേ? അത് പിടിക്കപ്പെട്ടില്ലേ?
എത്ര എടുത്തടാ?
ഇത് വേണ്ട, ഈ സാധനം വേണ്ട.
കൊയിലി ഇത്.
ആ, എനിക്ക് നന്നാക്കാനാവൂലെന്നേ.
എന്ന് വേറെ ഒന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. ഇത് തോളിൽ പിടിക്കണ്ടല്ലോ, ഒന്നും ചെയ്യാനില്ലല്ലോ.
കൊയല, കൊയല.
രണ്ടിത് കട്ടി.
എന്താ പേര്, കൊയലിയോ?
കോയല.
Needle fish.
Needle fish.
ഓരോ കൊയല ഓരോ ഞങ്ങൾക്ക് ഓരോ.
അല്ല, അത് 200 കൊടുക്കണ്ടിട്ട് എല്ലാം കൂടി വെച്ചതാ. ആരെങ്കിലും ഒരു പാർട്ടി.
ഇതെന്ത് മൊത്തം?
ആ, മൊത്തം 200 കൊടുക്കാൻ വെച്ചാ.
മൊത്തം 200.
അത് രണ്ടിങ്ങനെ ഒരു തീർക്കും അതിന്.
ആ, യൂട്യൂബർ എടുത്ത്. ആ, പറയ്.
ഞണ്ട്, ഈ സാധനം ഇല്ല, ഈ സാധനം ഇല്ല, ഈ ഞണ്ടില്ല, ഞണ്ട്.
ഞണ്ടല്ലേ ഇത്? ഈ മറ്റേ ചെള്ളല്ലേ?
അതിന്റെ നാവിൽ കയറി.
ഈ സാധനം ഇങ്ങനെ ഇങ്ങനെ വന്ന് കടിക്കും. അതിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ കടിച്ചടിച്ചെടുക്കും.
അത് ശരി. ആ, അതാണ് അതിന് കണ്ണൊന്നുമില്ലാത്തത്.
അതാണ് കാണില്ല. പിന്നെ ആ കടൽ മാക്രി എന്ന് പറഞ്ഞ സാധനമുണ്ട്. കടൽ മാക്രി.
കടൽ കുതിര ഉണ്ടോ?
കടൽ കുതിര, കടൽ മാക്രി. അപ്പൊ അതിൽ നിന്ന് പറഞ്ഞാൽ എല്ലാം ഉണ്ടാവും.
അത് ശരി.
കടൽ മാക്രി തന്നെ കണ്ണ് ഫസ്റ്റ് കണ്ണ ടേസ്റ്റ് നോക്കും. രണ്ട് കണ്ണുണ്ടോ? ആ രണ്ട് കണ്ണ ഫസ്റ്റ് ടേസ്റ്റ് നോക്കും.
അത് ശരി.
കടൽ മാക്രി.
കടൽ മാക്രി അങ്ങനെ പല സാധനമുണ്ട്.
നിങ്ങൾ അതിന് പകരം നല്ലൊരു അയില വെച്ചിടും.
നിങ്ങൾ ഇത് 200 റുപ്യക്ക് മേലെ കൂടി വാങ്ങിക്കോ, ഒന്ന് നോക്കണം. ഏതായാലും നിങ്ങൾ വന്നിട്ട് അവിടെ കവറിന് മോനെ. ഇത് പൊട്ടിക്കണം, ഇത് പൊട്ടിക്കണം, കോയിൽ പൊട്ടിക്കണം.
കൈ മുറിയണ്ട.
ഏ?
അജു പാർക്കിംഗ് ഇത് ആവൂലല്ലോ, അത് ഇതായി പോവോ?
ഇതൊക്കെ പഠിച്ചിട്ട് നമ്മൾ മനസ്സിലായി. നമ്മൾ പരമ്പര പഠിച്ചിട്ടല്ലോ. നിങ്ങൾ വന്നാൽ ഫ്രഷ് മീൻ കൂട്ടി.
തലശ്ശേരിയാണ്.
വേറെ ഒന്നും വേണ്ട, ഫ്രഷ് മീൻ കൂട്ടി.
കാറിന്റെ ഉള്ളിൽ നല്ല ഞാൻ എപ്പോഴും ബക്കറ്റ് മേടിച്ചേക്കുന്നു.
ഐസും വെക്കേണ്ടി വരും. നിങ്ങൾ അവിടെ
ഐസ് ഉണ്ടോ?
ഐസ്
ഐസ് വേണ്ടപ്പാ.
അല്ല, 2
കോഴിക്കോട് എത്തണം.
2 മണിക്കൂറിന് ഐസ് വേണ്ടെന്ന്. 2 മണിക്കൂർ 3 മണിക്കൂർ.
ഇപ്പൊ നിങ്ങളടുത്ത് കുറച്ച് മണിക്കൂറായി. വെള്ളം ഒലിക്കും. വേണ്ട വേണ്ട, വെള്ളം ഒലിക്കില്ലേ?
ഇല്ല, ബാഗ് കെട്ടിയല്ലേ.
ഐസ് ഇട്ട് കഴിഞ്ഞാൽ വെള്ളം
കോലുവിന്റെ ആ വേണ്ട, ഐസ് വേണ്ട.
അവിടെ ആരതാ? രണ്ടയിലും കൂടി ഇട്ടേരി.
കുറച്ച് ലാഭം കിട്ടായിരുന്നു. 10 മിനിറ്റ് മുമ്പെങ്കിലും ലാഭം കിട്ടുന്നു.
അങ്ങനെ
രണ്ട് ഫ്രഷ് അയിലിട്ട്.
കച്ചവടക്കാർക്ക് കൊടുത്തില്ല, അതാ അവരെ.
ആ കണ്ണ് പോയ അയലേക്ക് വരെ ഒരയലെങ്കിലും ഇട്ടുകൊടുക്ക് എന്റെ ബ്ലോഗറെ.
രണ്ട് അയിലിട്ടേരി നിങ്ങൾ.
എന്റേത് ഇതല്ലേ ഗൂഗിൾ പേ? എന്റെ
അല്ല, ഇത് ഇതിന്റെ ഗൂഗിൾ പേ.
ഇതിന്റെ അതിലെ പൈസ.
ആണോ?
ഞങ്ങളിവിടെ വന്നിട്ട് പൊലച്ചക്ക് വന്നിട്ട് ഇവിടെ കപ്പലോട്
driving beach. ആരെ ചെയിന് പോയി?
എന്റെ ചെയിന്.
എന്നിട്ട് കിട്ടിയോ?
കിട്ടി.
എവിടുന്ന്?
അവിടെ ഞങ്ങൾ നേർന്ന് മുത്തപ്പന്.
അല്ല, എവിടുന്നാ കിട്ടിയവർ?
കിട്ടിയത് ഈ വെൽപ്പില്ലേ, വെൽപ്പിന്റെ ഉള്ളിൽ കാണാൻ തൂങ്ങി കിടക്കുന്നു ഇങ്ങനെ.
ആരെ വെൽപ്പില്?
സാധനച്ചിന്റെ വീട്ടിൽ. ഇതുവരെ വെള്ളം വരും കണ്ടോ.
ഓ, അതല്ലേ ചെരുപ്പിന് ഒരു ഒട്ടല്. അയ്യോ, എന്തത്? പാമ്പൊന്നുമല്ല,
പാമ്പിന്റെ കഷ്ണാണ്, തല പോയി.
വടിയാണ്. എന്റെ ദൈവം. പക്ഷെ ഇവിടെ പണ്ട് ഏതോ ഒരു വണ്ടി വന്നിട്ട് പൂണ്ടു പോയല്ലോ.
ഇടക്കിടക്ക് പോണ്ടു.
ആ.
ഞങ്ങള് വേറെ വണ്ടി പോട് വണ്ടിയാണേ. ഈ വെള്ളത്തിൽ കൂടെ അടിച്ചു പോയി, അടിച്ചു പോയി. പിന്നീട് സൈഡിൽ പോയി നിൽക്കുമ്പോ ഡോറൊക്കെ ഓപ്പൺ ആകുക.
ആരത്?
തന്നാലേ
സെൻസർ എന്തോ അടിച്ച് വെള്ളം അടിച്ച് കയറിയിട്ട് അങ്ങനെ ഒരു അവിടെ പോയാണ്. വണ്ടി ഓഫായി പോവാ.
കണ്ണൻ ഡ്രൈവ് ചെയ്തിട്ട്.
എന്തൊരു ക്ഷീണം മുഖമൊക്കെ.
ഓപ്പോസിറ്റ് പിടിക്കും, എല്ലാവരും കണ്ടിട്ട് എടുക്കാം.
ഒരു അയ്യോ, എന്റെ മുഖത്ത് ഇതായി.
ആ, മൂന്നാളെ കിട്ടി, നാലാളെ കിട്ടി, അഞ്ചാളെ. ഇങ്ങനെ തിരിച്ചാ എല്ലാവരും കിട്ടും.
വീഡിയോ ആണ്.
എന്റെ പിള്ളേനടി നല്ല കളറ്, അതിനു വേണ്ടി
അങ്ങനെ മുഴപ്പിലങ്ങാട് driving ബീച്ചിൽ നിന്ന് രാത്രി ഞങ്ങൾ മീനൊക്കെ വാങ്ങിച്ച് പിന്നെ ഞങ്ങൾ യാത്ര തുടർന്നു കേട്ടോ. പോകുന്ന വഴിക്ക് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ, പക്ഷേ എവിടെയും എല്ലായിടത്തും അടയ്ക്കാനുള്ളതിലായിരുന്നു കേട്ടോ. നമ്മൾ രാത്രി ഫുഡ് കഴിക്കാൻ നോക്കിയപ്പോൾ അവർക്കൊക്കെ കിട്ടിയിട്ടോ. വെജായ എനിക്ക് മാത്രം കിട്ടിയില്ല. അപ്പം ഞാനൊരു ചായയിലൊതുക്കി. അപ്പോഴാണ് കൽത്തപ്പൊക്കെ വാങ്ങിച്ച് അത് കഴിച്ചത് കേട്ടോ.
ഇവിടുത്തെ ഫേമസാ.
ഞങ്ങൾ കോഴിക്കോട്.
കോഴിക്കോട്.
കോഴിക്കോട് അലുവ
<laughs>
കോഴിക്കോട് അലുവ ഫേമസ് അല്ലേ?
കോഴിക്കോട് അലുവ, അലുവ ചിപ്സ്.
കനാട്ടാ.
ഈ ബേക്കറി പേരെന്താ? മോഡേൺ. ഇതാണല്ലേ സാധനം? വെജല്ലേ?
ആ വെജാ. അരിന്റെ ഹൽവ, അരിപ്പൊടി, തേങ്ങാപ്പാൽ.
അരിപ്പൊടിയും തേങ്ങ
കടല.
ആ, ഞാൻ കഴിച്ചിട്ടുണ്ട്. ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യാം. പക്ഷെ അത് കുറച്ച് ഡ്രൈ ആയ പോലെ ഉണ്ട്. എങ്ങനെ ഉണ്ടാവുക? ഓ, മിണ്ടാൻ പറ്റുന്നില്ല. എന്താ പറഞ്ഞ?
അവർക്കൊക്കെ നല്ല ഷവർമ്മ കിട്ടി കേട്ടോ. പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് അവിടുന്ന് പിന്നെ യാത്ര തുടർന്നു.
ഓക്കെ. ഇതെവിടെയാ ശരിക്കും സ്ഥലം പറഞ്ഞ? മാഹിയല്ലേ? പള്ളൂര്. എന്നാ ബൈ ബൈ.
മോനെ, ടാറ്റാ, ബൈ ബൈ.
ശരി.
ലെഫ്റ്റ് ലെഫ്റ്റ് ഇനി.
എന്നാ ഞങ്ങൾ ബൈ ബൈ ബൈ.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. Thank you for watching.